ആ എല്ലാം ചുരുക്കി പറഞ്ഞോളൂ.
ചോദ്യമുണ്ട്, ഞാൻ ചുരുക്കി പറയാം ചുരുക്കി പറയാം ചുരുക്കി പറയാം. സി എ എൽ നിന്നാണ് ഇത് തുടങ്ങിയത്.
ആ ആ
സി ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. ഇതേ കടപ്പുറത്ത് സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടന്നപ്പോ ഈ സി എ എ നട സി എ എ ഭേദഗതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കിയിട്ടുണ്ട്.
ആ
ആ പ്രമേയം എപ്പോഴാണ് സി പി എം തിരുത്തിയിട്ടുള്ളത്? മാത്രമല്ല, ഈ ഇന്ന് കേരള ഘടകം സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണോ പശ്ചിമ ബംഗാളിലെ സി പി എമ്മിനുള്ളത് എന്ന് വ്യക്തമാക്കാൻ പറയാൻ ഞാൻ ചോദ്യം ചോദിക്കുകയാണ്.
ഗിരീഷ് ഗിരീഷ് അങ്ങനെ ഒരു പ്രമേയമുണ്ടോ?
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ കോൺഗ്രസും ഇതിൽ നിന്ന് വിഭിന്നമല്ല.
ആ ആ ആ ആ
അറിയില്ല.
അതായത് തൊണ്ണൂറ്റൊന്നിലെ ചരിത്രമാണല്ലോ ഗിരീഷ് പറഞ്ഞത്.
B J P B J P B J P C P I എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് കൊണ്ടുവന്നിട്ട് സി I A ഭേദഗതി നിയമം പാസ്സാക്കണം എന്ന് പറഞ്ഞത് എനിക്കറിഞ്ഞൂടാ.
ഏ ഒരു ഒരു കാര്യം പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ, ഒരു കാര്യം പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ,
സി പി എമ്മാർക്ക് അറിയില്ല,
ആ ആ
ഒരു കാര്യം പറഞ്ഞ്
സി പി എമ്മാർക്ക് അറിയില്ല.
ആ
അങ്ങനെ ബി ജെ പി കൊണ്ടുവന്ന ഒരു സി ഐ എ നിയമം ഈ പാർട്ടി കോൺഗ്രസിലേക്ക് പാസ്സാക്കണമെന്നുണ്ട്.
ബി ജെ പി കൊണ്ടുവന്ന സി പി എം നിയമമല്ല,
പിന്നെന്താ,
ആ
B J P കൊണ്ടുവന്നത് കൊണ്ടല്ല.
B J P അല്ലേ ബി ജെ പി അല്ലേ ഭേദഗതി നിയമം
ആ
സ്വാതന്ത്ര്യത്തിന് ശേഷം
കൊണ്ടുവന്ന്?
ആ
C A എ നടപ്പിലാക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നത് കോൺഗ്രസും സി പി എമ്മും തന്നെയാണ്.
B J P അല്ലേ കൊണ്ടുവന്ന്? എന്ത് എന്ത്
ആ
അതിന് തെളിവുണ്ട്, അവിടെ തെളിവുണ്ട്.
എന്തിന് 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 ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത, ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഈ ഭരണ ഭരണഘടന അതാ
പാർട്ടി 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 കോൺഗ്രസിലെ പ്രമേയം വായിക്കണം ഗിരീഷേ. കോഴിക്കോട്ടെ കോഴിക്കോട്ടെ പാർട്ടി കോൺഗ്രസിലെ പ്രമേയം ഞാൻ കൊണ്ടുതരാം,
ആ
നിങ്ങളല്ലാക്കിയത്.
ഞാൻ കൊണ്ടുതരാം.
അതാ നിങ്ങളെ ആ പ്രമേയം നിങ്ങൾ കൊണ്ടുവാ,
ഗിരീഷിന്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാം,
ആ ആ
നിങ്ങൾ കൊണ്ടുവാ, നിങ്ങൾ കൊണ്ടുവന്ന പ്രമേയം,
ഗിരീഷിന്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാം,
ആ
ബി ജെ പി കൊണ്ടുവന്ന പ്രമേയം ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷി തകർക്കാനാണ്.
ഗിരീഷിന്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാം ആ പ്രമേയം, പാർട്ടി കോൺഗ്രസിലെ പ്രമേയം.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഒറ്റുകൊടുത്തവരാണ് നിങ്ങൾ. ആ ഒറ്റുകൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ
ഞാൻ ചോദിക്കുന്നത്, ഈ
അല്ലല്ല,
വികാരമായി ഉയർന്നു വന്ന
നിലപാട് എപ്പോ വന്നതാണ്?
അതവിടെ നിൽക്കട്ടെ.
മതനിരപേക്ഷ ഇന്ത്യയെ തകർക്കാൻ
അല്ല, അതവിടെ നിൽക്കട്ടെ.
ഈ നിലപാട്
വേണ്ടി ശ്രമിക്കുന്നത്.
നോക്കൂ നോക്കൂ, സജീവൻ
എപ്പോഴാണ് വന്നത്? ഈ
അതിനെതിരെ ഞങ്ങൾ
സജീവൻ ചോദിച്ച
നിലപാടിലേക്ക് സി പി എം എപ്പോഴാണ് വന്നത്?
വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നു.
നോക്കൂ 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 സർ, ആ
ഏത് പാർട്ടി കോൺഗ്രസിലാണ് നിങ്ങൾ നിലപാട് തിരുത്തിയിരിക്കുന്നത്?
ഏത് ഏത് ഇന്ത്യയുടെ
പശ്ചിമ ബംഗാളിലാണ്,
ദേശീയ പൗരത്വ നിയമ ഭേദഗതി വേണമെന്ന്
ഇന്ത്യയുടെ ഇന്ത്യയുടെ
പശ്ചിമ പശ്ചിമ
ആവശ്യപ്പെട്ടു എന്നാണ് ചോദ്യം.
പൗരത്വം
ആ
ബംഗാളിലാണ്, പശ്ചിമ
ഇന്ത്യയുടെ പൗരത്വം ഇന്ത്യയുടെ
ആ
ബംഗാളിലാണ്.
പൗരത്വം മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കി നിശ്ചയിച്ചത് ബി ജെ പി ആണ്,
ആ ആ
ഇന്ത്യയുടെ
ബി ജെ പി ആണ്.
ആ
ഇന്ത്യയിലെ സാധാരണ രീതിയിൽ എടുക്കുന്ന
രണ്ടായിരത്തി പന്ത്രണ്ടിലാ
ആ
പൗരത്വമല്ല.
സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് ഇവിടെ നടന്നത്.
ആ ആ
തെറ്റിദ്ധരിപ്പിക്കരുത്, ഈ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് നിങ്ങൾ.
മതം മതപരമായി ഇന്ത്യൻ പൗരത്വം,
ആ ആ ശരി
ഈ
ഇന്ത്യൻ പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമല്ല, മതമല്ല.
ശരി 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 ശരി, അത് വിടൂ, അത് വിടൂ. അങ്ങോട്ട് പ്രമേയത്തെ കുറിച്ച് ഗിരീഷിന് അറിയാത്തടത്തോളം ചർച്ച ചെയ്ത കാര്യമില്ല.
ഇന്ത്യൻ പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമാക്കി നിശ്ചയിച്ചത് നിങ്ങളാണ്.
പറഞ്ഞോ, അടുത്ത പറഞ്ഞോ, അടുത്ത് പറഞ്ഞോ, അടുത്ത് പറഞ്ഞോ, അടുത്ത പറഞ്ഞോ, ആ അടുത്ത് പറഞ്ഞോ, നോക്കിക്കോ.
അതിനെതിരായ ഞങ്ങളുടെ പോരാട്ടം.
ഞാൻ ചോദിക്കുന്നത്, ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ വിഭജനത്തിന്റെ ഇരകളുള്ളത്.
ആ ആ
ആ വിഭജിക്കപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് മതപരമായിട്ടുള്ള വിവേചനം അനുഭവിച്ച ആളുകള് അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ള ബംഗാളിലെ ആ പൗരന്മാർക്ക് പൗരത്വം കൊടുക്കണമെന്ന് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വർഷങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള സി പി എം ആണ്.
സാർ, അതിൽ അഭയാർത്ഥികൾക്ക് നോക്കൂ നോക്കൂ.
ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി കോൺഗ്രസിൽ ആ അതെപ്പോഴാണ് നിങ്ങൾ തിരുത്തിയത്?
ആവശ്യപ്പെട്ടു, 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 ആവശ്യപ്പെട്ടു. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യ രാജ്യത്ത് രൂപം വന്ന
അതാണ് സി എ. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഒരു നിമിഷം, ഒരു നിമിഷം.
അതിനെയാണ് സി എ എന്ന് പറയുന്നത്, അതിനെയാണ് സി എ എന്ന് പറയുന്നത്,
പൗരത്വ നിയമം പൗരത്വ നിയമം പതിനൊന്ന് വർഷക്കാലം ഇന്ത്യ രാജ്യത്ത് ജീവിച്ചാൽ, ഇന്ത്യയുടെ ദേശീയതയോട് കൂറ് പ്രഖ്യാപിച്ചാൽ ഏതൊരു
ശരി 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 മറ്റു വിഷയങ്ങളിലേക്ക് വരൂ,
അതിനെയാണ് സി എ എന്ന്
പൗരനും
മറ്റു
പറയുന്നത്.
ഇവിടെ കൊടുക്കും
ആ
വിഷയങ്ങളിലേക്ക് വരൂ.
പൗരത്വം.
ഭേദഗതി നിയമം ഗിരീഷ് വായിക്കണം.
ഏത് ഭേദഗതി?
രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള അത്തരം അഭയാർത്ഥികൾക്കാണ് സി എയിലൂടെ പൗരത്വം നൽകുന്നത്.
ഏത് ഭേദഗതി? നിങ്ങൾ അഞ്ചു ലക്ഷം മുസ്ലിങ്ങളെ നിങ്ങൾ ആസാമിൽ നിന്ന് നിങ്ങൾ പൗരത്വ രക്ഷ കൊണ്ടുവന്നിട്ട് അഞ്ചര ലക്ഷം മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് കടത്തിവിടാൻ നിങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ പറയുന്ന
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പരിധിയുണ്ട്, രേഖയുണ്ട്. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച കോ-
അല്ല, ഒരു നിമിഷം.
ഭേദഗതി. ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നില്ല.
നിങ്ങൾ രണ്ടുപേരുടെയും തർക്കം കഴിഞ്ഞെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യത്തിൽ സി പി എമ്മിനും കോൺഗ്രസിനും വ്യത്യസ്ത അഭിപ്രായമില്ല.
ആ.
പക്ഷെ അഭയാർത്ഥികളെ മതത്തിന്റെ പേരിൽ തിരിക്കുന്നതിനോട് രണ്ട് പാർട്ടിക്കെതിരുണ്ട്.
അതെ, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്.
എന്താ പ്രശ്നം? അതിന് മറുപടി പറയും.
ആ ആ
ഞാൻ ചോദിക്കട്ടെ ഇതേ ആവശ്യം തന്നെയാണ്
ഇന്ത്യ മതേതര രാഷ്ട്ര. ഇന്ത്യ നിങ്ങളുടേതല്ല.
ആ
അറുപത് വർഷം സി പി എം ആവശ്യപ്പെട്ടത്.
ഹിന്ദുവിന്റെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടേതാണ് ഇന്ത്യ,
ആ
അറുപത് വർഷം സി പി എം ആവശ്യപ്പെട്ടത്
നിങ്ങളുടേതല്ല. നിങ്ങൾ ഈ സ്വാതന്ത്ര്യ സമര
ആ
ഇതേ ആവശ്യമാണ്.
പ്രസ്ഥാനത്ത് ഒറ്റ കൊടുത്തവരാ.
ആ
മതപരമായിട്ടുള്ള വിവേചനം അനുഭവിച്ച് അഭയാർത്ഥികളായിട്ട് തിരിച്ചു വന്ന് എല്ലാവരും ഇല്ല, എല്ലാവരും ഇല്ല.
എല്ലാവരും എല്ലാവരും പിന്നെ മുസ്ലിങ്ങളെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടോ?
എല്ലാവരും ഇല്ലാത്തത് അതെന്താ? എല്ലാവരും ഇല്ലാത്തത്
മുസ്ലിങ്ങളെ ഒഴിവാക്കണമെന്ന് സി പി എം ഏത് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്?
അങ്ങനെയല്ല, അത് അതിനെ കൂട്ടിക്കൊടുക്കരുത്.
ആ ആ ആ ആ ആ ആ ആ സമ്മതിച്ചു.
ഇന്ത്യ രാജ്യത്ത് ആർക്ക് വേണമെങ്കിലും പൗരത്വം എടുക്കുന്നതിന് തടസ്സമില്ല. പക്ഷെ സി എ എ അത് സ്പെഷ്യലാണ്. വിഭജനാനന്തരം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും,
പക്ഷേ എന്തുകൊണ്ട് ശ്രീലങ്കയില്ല? എന്തുകൊണ്ട് മ്യാൻമാറില്ല? എന്തുകൊണ്ട് ഭൂട്ടാനില്ല?
ഞാൻ ചോദിക്കുന്നത് പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ബംഗ്ലാദേശിലെയും മതന്യൂനപക്ഷം ആരാ?
ആ
ആരാ?
ആ ആരാ മതന്യൂനപക്ഷം?
ആരാണ്?
അഹമ്മദിയ അടക്കമുള്ള മുസ്ലിങ്ങളുണ്ട്, അഹമ്മദീയരുണ്ട്, മുസ്ലിങ്ങളിൽ തന്നെ വിശ്വാസികളും അവിശ്വാസികളുമായവരുണ്ട്.
ആയിക്കോട്ടെ. അവിടുത്തെ അവിടുത്തെ ഹിന്ദുവിന്, അവിടെ നിന്ന് വരുന്ന ഹിന്ദുവിന് അവർക്ക്
ആയിക്കോട്ടെ,
ആ
പൗരത്വം കൊടുക്കാൻ ഇപ്പൊ തന്നെ ഇന്ത്യ രാജ്യത്ത്
അറുപത് വർഷം
ആ
നിയമമുണ്ട്.
അറുപത് വർഷം സി പി എമ്മും കോൺഗ്രസും ആവശ്യപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അതാണ് ബി ജെ പി.
അഭയാർത്ഥികൾക്കെല്ലാം.
ആ അഭയാർത്ഥികൾക്കാണ് പൗരത്വം കൊടുക്കുന്നത്.
ആ ആ ശരി, സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
സജീവ തസ്ലീമ നസ്രീദിന് പൗരത്വം
അഭയാർത്ഥികൾക്കാണ് പൗരത്വം കൊടുക്കുന്നത്.
ഞാൻ ഞാൻ ഒരു പ്രചാരണം കൂടി എടുത്തിട്ട് വരാം.
കൊടുത്തിട്ടുണ്ട്.
ആ
ഗിരീഷിന് പശ്ചിമ
ദലൈലാമ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ബംഗാളിൽ പോയിട്ട്
ഇന്ത്യ
പറഞ്ഞോ പറഞ്ഞോ
പറഞ്ഞിട്ടില്ലേ?
രാജ്യത്ത് നിയമത്തിൽ നിലവിലുള്ള നിയമം.
പറഞ്ഞോ. ഒരു ഒരു ഗിരീഷ് ഗിരീഷ് ഗിരീഷ്.